നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്തു വന്നിരുന്ന കാളികാവ് അരിമണൽ സ്വദേശി പുന്നത്താനത്ത് രാജു എന്നയാളെ കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. ഇയാളുടെ വീടിനോട് ചേർന്നുള്ള പണിശാലയിൽ നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടക്കുന്നുണ്ട് എന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം 5:30-ഓടെയാണ് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് ഇ വിയുടെ നേതൃത്വത്തിൽ കാളികാവ് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിൽ പ്രതി പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്നും തോക്കിന്റെ ബാരൽ ഉൾപ്പെടുന്ന ഭാഗവും അനുബന്ധ സാധനങ്ങളും കണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. എസ്ഐമാരായ A Subrahmanyam, Anwar Sadath, ASI Sabira, senior CPO Naushad, CPO Manjula എന്നിവരും ഡാൻസാഫ് ടീമും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
23 centimetre നീളമുള്ളതും
തോക്കിന്റെ മെക്കാനിസം കേസിന് ഉപയോഗിക്കുന്നതുമായ mechanism case.
തോക്കിന്റെ Mechanism case.
Case, ഇതാണ് മെക്കാനിസം കേസ്.
തോക്കിന്റെ mechanism case.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.